ഹലോ, നമസ്കാരം. PSCTALENT പുതിയ ജോബ് ഇൻഫർമേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെന്ന് കേരള പി എസ് സി വെബ്സൈറ്റ് സന്ദർശിച്ചപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ വന്ന വിവരം എനിക്ക് കിട്ടി. കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് വരെയുള്ള തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ഇതിൻ്റെ അവസാന തീയതി പറഞ്ഞത് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്താൽ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, നിരവധി വേക്കൻസികളുണ്ട്. നിങ്ങൾ അറിയുന്ന കേരള പി എസ് സി വെബ്സൈറ്റ് സന്ദർശിച്ചാൽ നിരവധി തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടത്. Assistant professor, overseer, lower division, electrician, film officer, sound engineer, typist, maintenance assistant, U P U P school teacher, അങ്ങനെ police constable, lab technician, junior public health nurse, അങ്ങനെ നിരവധി ഒഴിവിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അവസാന തീയതി പറയുന്നത് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപതിനാണ്. സുഹൃത്തുക്കളെ, ഇന്ന് അവസാനിക്കുന്ന നിരവധി തസ്തികകളുണ്ട്. ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിന് അവസാനിക്കുന്ന നിരവധി തസ്തികകളുണ്ട്. അതും ആരെങ്കിലും അപേക്ഷ കൊടുക്കാത്തവരുണ്ടെങ്കിൽ വേഗം ഇന്ന് തന്നെ, ഇന്ന് പന്ത്രണ്ടിന് മുമ്പായിട്ട് അപേക്ഷ കൊടുക്കുക. അവസാന തീയതി ഇന്നാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു പി എസ് സി നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരിലേക്കും അറിയിക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്താൽ ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. അതുകൊണ്ടാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. Thank you so much.